D C B മീഡിയയിലേക്ക് സ്വാഗതം. മുന്നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന വീടുകളിൽ വൈദ്യുതി സൗജന്യമാക്കുന്നതിനു വേണ്ടി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന. ഈ പദ്ധതി വഴി കേന്ദ്ര സർക്കാരിൽ നിന്നും എഴുപത്തെട്ടായിരം രൂപ വരെ സബ്സിഡിയും ഈടില്ലാതെ എസ് ബി ഐ ഉൾപ്പെടെയുള്ള ബാങ്കുകളിൽ നിന്നും കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ കിട്ടുന്നതും വൈദ്യുതി ബിൽ അടയ്ക്കേണ്ടതില്ലാത്ത രീതിയിൽ എങ്ങനെയാണ് ഈ പദ്ധതി നടപ്പിലാക്കേണ്ടതെന്ന് നോക്കാം. ഓടിട്ട വീടുകളുടെ മേൽക്കൂരയിലും സോളാർ പ്ലാന്റ് സ്ഥാപിക്കാം. കേരളത്തിലുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷ നൽകുവാനും സാധിക്കും. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. വീടുകളിൽ സോളാർ സ്ഥാപിക്കുന്നതിനാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ ആനുകൂല്യം ലഭിക്കുക. ഇടത്തരം വൈദ്യുതി ആവശ്യമുള്ള കുടുംബങ്ങൾക്ക് കൂടുതൽ സബ്സിഡി ലഭിക്കും എന്നതാണ് പുതിയ പദ്ധതിയുടെ സവിശേഷത. ഒരു കിലോ വാട്ട് ശേഷിയുള്ള നിലയത്തിന് മുപ്പതിനായിരം രൂപയാണ് സബ്സിഡി. രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ടിന് എഴുപത്തെട്ടായിരം രൂപയും ലഭിക്കും. മൂന്ന് കിലോ വാട്ടിൽ കൂടിയാലും പരമാവധി സബ്സിഡി എഴുപത്തെട്ടായിരം രൂപ തന്നെയാണ്. നിലവിൽ കേന്ദ്ര സർക്കാർ സബ്സിഡിയോടെ കേരളത്തിൽ നടപ്പാക്കുന്ന സൗരപുരപ്പുറ സൗരോർജ്ജ പദ്ധതിയിൽ കിലോ വാട്ടിന് പതിനെട്ടായിരം രൂപയാണ് സബ്സിഡി. രണ്ട് കിലോ വാട്ടിന് ഇരുപത്തി ഒൻപതിനായിരം രൂപയും മൂന്ന് കിലോ വാട്ടിന് നാൽപ്പത്തി മൂവായിരം രൂപയുമാണ് കിട്ടുന്നത്. നിലവിലെ പദ്ധതി മാർച്ച് പതിനഞ്ച് വരെ തുടരുന്നതാണ്. മാസം നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് ഒന്ന് മുതൽ രണ്ട് വരെ കിലോ വാട്ട് ശേഷിയുള്ള സൗരനിലയം വേണം. കിലോ വാട്ടിന് അറുപത്തയ്യായിരം മുതൽ എഴുപതിനായിരം രൂപയാണ് ചെലവ്. രണ്ട് കിലോ വാട്ടിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചെലവായാൽ അതിൽ അറുപതിനായിരം രൂപ സബ്സിഡി ലഭിക്കും. നൂറ്റി അൻപത് മുതൽ മുന്നൂറ് യൂണിറ്റ് വരെ മാസം ഉപയോഗിക്കുന്നവർക്ക് മൂന്ന് കിലോ വാട്ട് നിലയം വേണം. നിലവിൽ കേരളത്തിൽ നടപ്പാക്കുന്ന സൗരപദ്ധതിയിൽ സബ്സിഡി കഴിച്ചുള്ള തുക നൽകിയാൽ മതിയായിരുന്നു. എന്നാൽ പുതിയ പദ്ധതിയിൽ നിലയം പൂർത്തിയാക്കുന്നതിനുള്ള മുഴുവൻ ചെലവും ആദ്യം ഉപഭോക്താവ് വഹിക്കണം. പൂർത്തിയായതിന്റെ രേഖകൾ സമർപ്പിച്ചാൽ സബ്സിഡി ഉപഭോക്താവിന്റെ അക്കൗണ്ടിൽ നേരിട്ട് നൽകും. പി എം സൂര്യഘർ പോർട്ടലിലായ P M Suryaghar dot G O V dot ഇന്നിൽ രജിസ്റ്റർ ചെയ്താണ് അപേക്ഷ നൽകേണ്ടത്. മാർച്ച് മാസം മുതൽ രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. സ്വന്തം പേരിൽ നിലവിൽ കെ എസ് ഇ ബിയുടെ വൈദ്യുതി കണക്ഷൻ ഉള്ളവർക്കാണ് അപേക്ഷിക്കാനാവുന്നത്. സർക്കാർ നൽകുന്ന സബ്സിഡിക്ക് പുറമെ സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് ഇളവുകളോടെ ലോണും ലഭ്യമാകും. വിവിധ ബാങ്കുകൾ ഇപ്പോൾ കുറഞ്ഞ പലിശയിൽ ലോൺ നൽകുന്നുണ്ട്. ഇന്ത്യയിലെ പതിനെട്ട് പൊതുമേഖലാ സ്വകാര്യ ബാങ്കുകൾ പദ്ധതിക്ക് കീഴിൽ ലോൺ നൽകുന്നുണ്ട്. ഈടില്ലാതെയാണ് ലോണുകൾ നൽകുന്നത്. സോളാർ പാനൽ സ്ഥാപിക്കുന്നതിന് സബ്സിഡി കഴിഞ്ഞുള്ള തുക വായ്പയായി നേടാം. കുറഞ്ഞ പലിശ നിരക്കിലെ ലോണിനായി പോർട്ടലിലൂടെ തന്നെ അപേക്ഷിക്കാം. റിപ്പോ നിരക്കിനേക്കാൾ പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനത്തിൽ കൂടുതൽ പലിശ ബാങ്കുകൾ ഈ ലോണിന് ഈടാക്കില്ല എന്നാണ് സൂചന. പരമാവധി പത്ത് ലക്ഷം രൂപ വരെയാണ് ലോൺ നൽകുന്നത്. അഞ്ചു വർഷ കാലാവധിയിലാണ് ബാങ്കുകൾ ലോൺ നൽകുന്നത്.
S B I, Canara Bank, Union Bank of India, H D F C Bank, I D B I Bank, Punjab National Bank, I C I C I Bank തുടങ്ങിയവയെല്ലാം ലോൺ നൽകുന്നുണ്ട്. ഈ പദ്ധതി പ്രകാരം ഗുണഭോക്താക്കൾ വൈദ്യുതി ബില്ലിനത്തിൽ ലാഭിക്കുവാൻ കഴിയുന്ന തുകയിൽ നിന്ന് എല്ലാ മാസവും ലോൺ ഗഡു അടച്ചാൽ പോലും പണം ലാഭിക്കുവാനാകും. ഉദാഹരണത്തിന് മുന്നൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപഭോക്താവ് മൂന്ന് kilo watt roof top solar plant സ്ഥാപിക്കുകയാണെങ്കിൽ മുഴുവൻ വൈദ്യുതിയും സൗജന്യമായി ലഭിക്കും. എല്ലാ മാസവും ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയോളം വരുന്ന വൈദ്യുതി ബിൽ അടയ്ക്കേണ്ടി വരില്ല. സ്കീമിന് കീഴിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് സർക്കാർ എഴുപത്തെട്ടായിരം രൂപ വരെയാണ് ധനസഹായം നൽകുന്നത്. പാനൽ വാങ്ങുന്നതിനും ഇൻസ്റ്റാൾ ചെയ്യുന്നതിനുമുള്ള തുക ഗുണഭോക്താവ് നൽകണമെങ്കിലും ആവശ്യമുള്ള തുക ലോൺ എടുത്ത് പദ്ധതി പ്രയോജനപ്പെടുത്തിയാലും നഷ്ടം വരില്ല. വരും വർഷങ്ങളിലും വൈദ്യുതി നിരക്ക് വർദ്ധിക്കുമെന്ന് ഉറപ്പായിരിക്കുന്ന ഈ അവസരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫോർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.